എൻ്റെ പേര് റീനി സാജു. ഞാൻ എറണാകുളം ജില്ലയിൽ നിന്ന് വരുന്നു. അപ്പം എനിക്ക് ഞാൻ കഴിഞ്ഞ മാസമാണ് ഇവിടെ ആദ്യമായിട്ട് ഈ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഇതിക്ക് മുമ്പ് ഞാൻ കൂനമ്മാവ് കൺവെൻഷനിൽ കഴിഞ്ഞ നവംബറിൽ വന്ന് സംബന്ധിച്ചായിരുന്നു. എനിക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നത് എൻ്റെ ഇടത്തെ ബ്രസ്റ്റിൽ നീർക്കെട്ടും വേദനയായിട്ട് ഏഴ് വർഷത്തോളമായിട്ട് ഞാൻ എനിക്ക് പേടി തോന്നി ഹോസ്പിറ്റലിലൊന്നും പോകാണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ആ പ്രാർത്ഥനയിൽ കൂനമ്മാവിൽ വെച്ച് പ്രാർത്ഥിച്ചു, എനിക്ക് ഇങ്ങനെ എൻ്റെ ഈ ബ്രസ്റ്റിലെ പ്രശ്നങ്ങളൊന്നും കൂടാണ്ട് മാറ്റി തരികയാണെങ്കിൽ ഞാനിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തിയേക്കാമെന്ന് പ്രാർത്ഥിച്ചായിരുന്നു. അങ്ങനെ ഞാൻ കഴിഞ്ഞ മാസം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ സിസ്റ്റർ കൗൺസിൽ ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞു, നിനക്ക് എന്തോ വലിയൊരു അസുഖം ഉണ്ടോ എന്നാണ് ആദ്യം ചോദിച്ചത്. അത് കഴിഞ്ഞിട്ട് സിസ്റ്റർ പറഞ്ഞു, എന്തായാലും നിന്നെ ഈശോ സുഖപ്പെടുത്തിയിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് നീ ഹോസ്പിറ്റലിൽ പോകണം, നോക്കണം എന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ഞങ്ങൾ സ്കാൻ ഇവിടുന്ന് ചെന്നേ പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൽ പോയായി പോയി ചെക്കപ്പ് ചെയ്തപ്പോൾ ഈ സ്കാൻ ചെയ്ത ഡോക്ടറും എന്നെ കാണിച്ച ഡോക്ടറും പറഞ്ഞത് എന്തോ ഒരു വീഴ്ചയിൽ നിന്ന് സംഭവിച്ചതാണല്ലോ, എന്തായാലും യാതൊരു കുഴപ്പമില്ലാണ്ട് ഈ ഒരു മുഴയോ തടിപ്പോ ഒന്നുമില്ല, ഈശോ ഒരു സുഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് സൗഖ്യം കിട്ടി. പിന്നെ ഞാൻ ഇവിടുത്തെ വെഞ്ചരിച്ച ഒലിവേണ്ണ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് വർഷങ്ങളായിട്ട് എൻ്റെ തലമുടി കൊഴിച്ചിൽ മാറിക്കിട്ടി, ചൊറിച്ചിൽ മാറിക്കിട്ടി. പിന്നെ എൻ്റെ കാലയിലോട്ട് നീരിറങ്ങുമായിരുന്നു, അതെല്ലാം എനിക്ക് ഇപ്പോൾ പെയിൻ കില്ലറൊന്നും കൂടാതെ എനിക്ക് സൗഖ്യം കിട്ടി. വീട്ടിലെ എലിശല്യമൊക്കെ ഉണ്ടായിരുന്നു, അത് മാറിക്കിട്ടി. പിന്നെ എൻ്റെ അനുജത്തിക്ക് തൈറോയ്ഡ് സംബന്ധമായ പ്രശ്നമായിട്ട് ബയോപ്സിക്ക് എടുത്തന്നായിരുന്നു ഞാൻ കഴിഞ്ഞ മാസം ഇവിടെ വന്നത്. അപ്പോൾ ഞാനിവിടെ വന്ന് പ്രാർത്ഥി പ്രാർത്ഥിച്ചു, അവൾക്ക് യാതൊരു കുഴപ്പമില്ലെങ്കിൽ ഞാനിവിടുന്ന് സാക്ഷ്യപ്പെടുത്തിയേക്കാമെന്ന്. റിസൾട്ട് വന്നപ്പോൾ യാതൊരു കുഴപ്പവുമില്ലാതെ ഈശോ സുഖപ്പെടുത്തി. എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്ക് നന്ദി പറയും.
കരങ്ങളുടെ നന്ദി പറയാം. Praise the Lord.